സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പാലക്കാട് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കളിയും കാര്യവുമായി കായിക പവലിയൻ.
കായിക വകുപ്പിന്റെ പവലിയനിൽ എത്തുന്നവർക്ക് നിറയെ കായിക വിനോദങ്ങളാണ് വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളുടെ ഇഷ്ടകേന്ദ്രമായി പവലിയൻ ഇതിനോടകം മാറിക്കഴിഞ്ഞു.
പത്തനംതിട്ടയുടെ തിലകക്കുറിയായിട്ടാണ് ഇവിടുത്തെ പിണറായി സർക്കാരിന്റെ
ശേഷം കുട്ടികൾക്കൊക്കെ നല്ല എന്റർടൈൻമെന്റും അങ്ങനെ നല്ല കാര്യമായിരുന്നു. അതേപോലെ
ഗെയിമിങ്ങും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് ഒരു വിവരങ്ങളും കൂടി ഞങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും ഫ്രീ ആയിട്ട് എല്ലാതും കളിക്കാൻ പറ്റുന്ന കാരണം ഓരോ ഇതായിരുന്നു, എന്റർടൈൻമെൻറ്റ് കൂടുതലായിരുന്നു. ഓരോ ചാലഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതേപോലെ ജയിക്കുമ്പോൾ ചെറിയ ചോക്ലേറ്റ്സ് അതൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഒരു ഫ്രഷ്നെസ്സാണ്. പെട്ടെന്ന് ഇങ്ങനെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ അവർ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ ആ ഇപ്പോഴാണ് ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്പോർട്സിനെ കുറിച്ചൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് കുറേ പേർക്ക്. അതൊക്കെ അറിയുമ്പോഴും അങ്ങനെയൊക്കെ കുറേ പേർക്ക് നല്ല പുതിയ പുതിയ കാഴ്ചകളൊക്കെ.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ വലിയവരായാലും കുട്ടികളായാലും ഒരുപോലെ വന്ന് കയറി കളിച്ചിട്ട് പോയതാണ്. കുഴപ്പമില്ല, നല്ല.
എട്ട് മുതൽ അറുപത് വരെ പ്രായമുള്ള ഏതൊരാൾക്കും കളിക്കാവുന്ന വ്യത്യസ്ത കായിക ഇനങ്ങളുടെ ചെറുപതിപ്പുകളാണ് കായിക വകുപ്പിന്റെ സ്റ്റാളിലുള്ളത്. Pushup, situp, plank, archery, football, skipping, balancing and minding games തുടങ്ങി കുട്ടികളുടെ ആരോഗ്യ നിർണയത്തിനുള്ള സംവിധാനങ്ങൾ പവലിയനിലുണ്ട്.
മുതിർന്നവർക്ക് മുതൽ കുട്ടികൾക്ക് വരെ ഇവിടെ കളിക്കാൻ പറ്റും. പ്രായവര് അങ്ങനെ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല വയസ്സിനൊന്നും. പിന്നെ ഇത് സ്പോർട്സിന്റെ ഭാഗമായിട്ട് നടത്തുന്നതാണ്. ഞങ്ങളൊരു സ്പോർട്സ് കുട്ടികളാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ ക്രിക്കറ്റ്, ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അതേപോലെ ഹൈറ്റ്, നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് അതിന് നോക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ കുറേ എക്സസൈസ് ചെയ്യാൻ പറ്റും. അതേപോലെ കുട്ടികൾക്കാണെങ്കിലും ഹാപ്പിനെസ് ആയിട്ട് തിരിച്ചു പോകുക എന്നാണ് ഇവിടെ മെയിനായിട്ട്. അതേപോലെ ഷട്ടിൽ കളിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിനൊക്കെ ഒരു സമ്മാനവും ഞങ്ങൾ നൽകുന്നുണ്ട്. അവർക്ക് ഹാപ്പിനെസ് ആയിട്ട് അവർ വിജയിക്കും തോറും ഞങ്ങളൊരു സമ്മാനം അവർക്ക് നൽകുന്നത് കൂടിയാണ്. പിന്നെ അതിന്റെ റിവ്യൂസ് ഒക്കെ പറയാനുണ്ട്, നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ അമ്പിവില്ലിന്റെ ആണെങ്കിലും ഓരോ പരിപാടികളും ഇവിടെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കണത്. അവരും ഹാപ്പി ആയിരുന്നു, ഞങ്ങളും ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
Hula hoops, Swiss ball exercise, balancing beam walk എന്നിവ തുടങ്ങിയ ഫൺ സ്റ്റേഷൻ, മാനസിക ശാരീരിക സമ്മർദ്ദങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്ന body massage, twist rotation device, abdomen strengthening device എന്നിവയുൾപ്പെടുന്ന fitness സ്റ്റേഷനുകൾ എന്നിങ്ങനെ പട്ടിക നീളുന്നു. അമ്പെയ്യാനും ഗോളടിക്കാനും ബോൾ ബാസ്ക്കറ്റ് ചെയ്യാനും വളയമെറിഞ്ഞു കളിക്കാനും കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഇവിടെ റെഡിയാണ്. ഒരു വ്യക്തിയുടെ ഉയരവും തൂക്കവും പരിശോധിച്ച് ബോഡി മാസ് കണക്കാക്കാനും പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ചാർട്ടും കുട്ടികൾക്ക് കളിക്കാനായി കിഡ്സ് പ്ലേ ഗ്രൗണ്ടുമാണ് സ്റ്റാളിന്റെ മറ്റു പ്രധാന ആകർഷണങ്ങൾ. കായിക വകുപ്പ് കൈവരിച്ച നേട്ടങ്ങളും വിവിധ കായിക പ്രതിഭകളുടെ എണ്ണം പറഞ്ഞ പ്രകടനങ്ങളും എൽ ഇ ഡി സ്ക്രീനിലൂടെ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. മേളയിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന സ്റ്റാളുകളിലൊന്നാണ് കായിക വകുപ്പിന്റേത്. കായിക പരിശീലനം കുറഞ്ഞു വരുന്ന കാലത്ത് യുവജനതയിലും മുതിർന്നവരിലും കായിക പരിശീലനത്തിന്റെ പ്രാധാന്യം എത്തിക്കുക എന്നതാണ് സ്റ്റാൾ ലക്ഷ്യമിടുന്നത്.
കായിക കേരളം എന്ന ആശയത്തോടു കൂടി സ്പോർട്സ് ഡയറക്ടറേറ്റിൻ്റെ കീഴിലുള്ളതാണ്. ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും നിരവധി തരത്തിലുള്ള ഗെയിമുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇക്കാലത്ത് കുട്ടികൾ ലഹരിയിലേക്ക് വഴുതി വീഴുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നും ഒഴിവാക്കുന്നതിനായി നമ്മൾ ഫണ്ണ്, അതുപോലെ തന്നെ ഹെൽത്ത് പരമായതും ചാലഞ്ചിങ് ഗെയിംസ്, ചെറിയ പ്രായം മുതൽ മൂന്ന് നാല് വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ ഏജായ ആൾക്കാർക്ക് വരെയുള്ള നിരവധി തരത്തിലുള്ള ഗെയിം ഞങ്ങളിതിലൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
U T V news, Palakkad.